മനസ്സിന്റെ ഉള്ളിലും മധുരമോർമകൾ പുനുള്ളി തേത്തുള്ളി തുളുമ്പിടുമ്പോ, മനസ്സിന്റെ ഉള്ളിലും മധുരമോർമകൾ പുനുള്ളി തേത്തുള്ളി തുള്ളിടുമ്പോ, എന്നിലെ ആശകൾ നിന്നോളം എത്തിടുമ്പോ, എന്നിലെ ആശകൾ നിന്നോളം എത്തിടുമ്പോ, മലക്കിളിയേ ചേർന്നിടുമോ, നമ്മൾ പുലർന്നിടുമോ? മലക്കിളിയേ ചേർന്നിടുമോ, നമ്മൾ പുലർന്നിടുമോ? മുത്തുമണി മയിലേ പാറി വന്നൊരഴകേ, മുത്തുമണി മയിലേ പാറി വന്നൊരഴകേ, പാതി ചാരിയിട്ട വാതിൽ തുറന്നു നീ വന്നതല്ലേ, മയിലെ വന്നതല്ലേ. മലർപ്പൂത്ത പൂവഴി പാതയിലിന്നും പൂമണം ചേർത്തതില്ലേ നീ. കന്നിക്കസവൊളിയേ കണ്ണിന് തെൻകണിയേ, ഉള്ളു നിറച്ചും നീ.